നമ്മുടെ തിരുവനന്തപുരം SREEKARIYAM ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ വരുമ്പോൾ അണിയൂർ ജംഗ്ഷനുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ട് അത് നേരെ ശ്രീകാര്യം കഴക്കൂട്ടമൊക്കെ പോകാനുള്ള റോഡാണ്. ആ റോഡിലായിട്ട് നമുക്കൊരു നാല് സെൻറ്റ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട് ഒരു പുതിയ വീടുണ്ട് കേട്ടോ. വെള്ളത്തിനാണെങ്കിൽ കോർപ്പറേഷൻ വാട്ടറാണ്. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ദർശനമാണ്. നമുക്ക് രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. തടിയെല്ലാം ഫുള്ള് പ്ലാവിലാണ് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ബെഡ്റൂം, മേളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ് കേട്ടോ. പണി ഏകദേശം പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഇതാണ് കയറി വരുന്ന പോക്കറ്റ് റോഡ് കേട്ടോ. അടുത്തൊക്കെ നമുക്ക് ഒരുപാട് വീടുള്ളതാണ്. ഫ്രണ്ടിലൊരു പതിനഞ്ചടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഇൻ്റർലോക്കും ഗ്രാസുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യം ഗാന്ധിപുരം വഴിയും വരാൻ പറ്റും. തിരുവനന്തപുരം ശ്രീകാര്യം അണിയൂർ വഴിയും വരാൻ പറ്റും, പോത്തങ്കോട് റൂട്ടിൽ. മിറ്റം ഫുള്ള് പിറകിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കയറുമ്പം തന്നെ ഒരു വലിയൊരു സിറ്റ് ഔട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണേ, ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഹാളും ഡൈനിങ്ങും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് വലിയൊരു കബോർഡ് ചെയ്ത് വലിയൊരു സ്റ്റോറേജ് റൂമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെയാണ് വാഷ് സ്പേസ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഹാളും ഡൈനിങ്ങും ഒരുമിച്ചാണ്, നമുക്കത് പാർട്ടീഷൻ ചെയ്തെടുക്കാൻ പറ്റും. കിച്ചൺ ഓപ്പണാണ്. ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. പണി നടക്കുന്നതേ ഉള്ളൂ. ഇനി പോളിഷൊക്കെ ബാക്കി ബാലൻസ് ഉള്ളതാണ്. ഗ്രാനൈറ്റ് ആണ് ഫുള്ള് ഇട്ടിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. അവിടെ ആണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ആണ് ഫസ്റ്റ് ബെഡ്റൂം. മുകളിൽ വരുമ്പോൾ സ്റ്റെയർ ഫുള്ള് തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. തടിയുടെ പാനൽ ചെയ്തിട്ടുണ്ട്.
കയറി വരുമ്പോൾ റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇറങ്ങി വരുമ്പോൾ നേരെ കാണാം അടുത്ത ബെഡ്റൂം. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. ഹാളിൽ ഒരു ഓപ്പണായിട്ടൊരു കുറച്ച് സ്ഥലം ഇട്ടിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ വരുന്ന ഒരു ബാൽക്കണിയാണ് ഇവിടെ. ഇതാണ് ബാൽക്കണി ഏരിയ. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി കേട്ടോ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത്. തിരുവനന്തപുരം SREEKARIYAM അണിയൂർ എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. ശ്രീകാര്യം രണ്ട് കിലോമീറ്റർ മാറുമ്പോൾ. അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണേ. ശ്രീകാര്യം ഗാന്ധിപുരം വഴിയും വരാൻ പറ്റും.